Ayras G K വേൾഡിന്റെ പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ ഇപ്പോൾ തന്നെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക. കണ്ണിലെ കോർണിയ വരണ്ട് അതാര്യമാകുന്ന സിറോഫ്താൽമിയ എന്ന രോഗത്തിന് കാരണമാകുന്നത് ഏതു വൈറ്റമിൻ്റെ തുടർച്ചയായ അഭാവമാണ്? Vitamin A, vitamin B, vitamin C, vitamin D. ഉത്തരം വൈറ്റമിൻ എ. ലോകത്തിലെ ഏറ്റവും കൂടുതൽ സ്വർണം ഉപയോഗിക്കുന്ന രാജ്യം ഏത്? Japan, China, India, Netherland. ഉത്തരം ഇന്ത്യ. ഭക്ഷണം കഴിച്ച ഉടനെ കുളിച്ചാൽ ഉണ്ടാകുന്ന പ്രശ്നം എന്ത്? ദഹനക്കേട്, അൾസർ, വയറിളക്കം, സ്ട്രോക്ക്. ഉത്തരം ദഹനക്കേട്. മീനിന്റെ കൂടെ കഴിച്ചാൽ ദഹനപ്രശ്നങ്ങൾ ഉണ്ടാക്കുന്ന ഭക്ഷണം ഏത്? തൈര്, പപ്പടം, പാൽ, ജീരകം. ഉത്തരം പാൽ. ഏറ്റവും വലിയ ദക്ഷിണേന്ത്യൻ സംസ്ഥാനം ഏത്? കേരളം, തമിഴ്നാട്, ഹരിയാന, കർണാടക. ഉത്തരം കർണാടക. ചമ്പാരൻ സത്യാഗ്രഹം നടന്ന വർഷം ഏത്? ആയിരത്തി തൊള്ളായിരത്തി പന്ത്രണ്ട്, ആയിരത്തി തൊള്ളായിരത്തി പതിനേഴ്, ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിരണ്ട്, ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി അഞ്ച്. ഉത്തരം ആയിരത്തി തൊള്ളായിരത്തി പതിനേഴ്. പഹൽഗാം ഭീകരാക്രമണം നടന്നതെന്നാണ്? രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഏപ്രിൽ ഇരുപത്തിരണ്ട്, രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മെയ് ഇരുപത്തിയാറ്, രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂൺ പതിനാറ്, രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഡിസംബർ പതിനാല്. ഉത്തരം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഏപ്രിൽ ഇരുപത്തിരണ്ട്. ഏതു പഴത്തിന്റെ വിത്തു കഴിച്ചാലാണ് പൂച്ചയുടെ മരണത്തിന് കാരണമാകുന്നത്? മുന്തിരി, ആപ്പിൾ, പപ്പായ, സ്ട്രോബെറി. ഉത്തരം പപ്പായ. ചിപ്സ് പാക്കറ്റുകളിൽ നിറക്കുന്ന വാതകം ഏത്? Oxygen, nitrogen, hydrogen, helium. ഉത്തരം നൈട്രജൻ. പാകിസ്ഥാന്റെ ദേശീയ മധുരപലഹാരം ഏതാണ്? ലഡു, ജിലേബി, ഗുലാബ് ജാം, മൈസൂർ പാക്ക്.
ഉത്തരം ഗുലാബ് ജാം. ലോകത്തിലെ ഏറ്റവും സുരക്ഷിതമായ രാജ്യം ഏതാണ്? India, Iceland, America, Russia. ഉത്തരം ഐസ്ലാൻഡ്. ബദാം ഏത് രോഗത്തെ സുഖപ്പെടുത്തുന്നു? ക്യാൻസർ, മൈഗ്രെയിൻ, ഉയർന്ന രക്തസമ്മർദ്ദം, സ്ട്രോക്ക്. ഉത്തരം ഉയർന്ന രക്തസമ്മർദ്ദം. അഞ്ചായി മുറിച്ചു മാറ്റിയാലും ജീവിക്കാൻ പറ്റുന്ന ജീവി ഏത്? സ്റ്റാർഫിഷ്, ചിതൽ, പാമ്പ്, നീരാളി. ഉത്തരം സ്റ്റാർഫിഷ്. ഏറ്റവും കൂടുതൽ രോഗങ്ങൾ വരുത്തുന്ന ജീവി ഏത്? ഉറുമ്പ്, ഈച്ച, കൊതുക്, എലി. ഉത്തരം കൊതുക്. മനുഷ്യ ശരീരത്തിൽ ഏറ്റവും ചെറിയ അസ്ഥി ഉള്ളത് എവിടെയാണ്? കണ്ണ്, ചെവി, കാൽ, കൈവിരൽ. ഉത്തരം ചെവി. മരുന്നിന്റെ കൂടെ ഒരിക്കലും കഴിക്കാൻ പാടില്ലാത്ത ജ്യൂസ് ഏതാണ്? ഓറഞ്ച്, ആപ്പിൾ, മുന്തിരി, നാരങ്ങ. ഉത്തരം മുന്തിരി. ഏതു പാനീയം കുടിച്ചാലാണ് പ്രായം കൂടുതൽ തോന്നിപ്പിക്കുക? കാപ്പി, ചായ, പാൽ, നാരങ്ങ വെള്ളം. ഉത്തരം കാപ്പി. ലോകത്തിലെ ഏറ്റവും വലിയ കണ്ടൽവനം ഏത്? ആമസോൺ, മംഗളവനം, സുന്ദർബൻ, നീലഗിരി. ഉത്തരം സുന്ദർബൻ. വയറിന്റെ വിന്യാസവും ദഹനക്കേടും സുഖപ്പെടുത്താൻ സഹായിക്കുന്നത്? പാൽ, എള്ള്, ഗ്രാമ്പു, സോയ. ഉത്തരം പാൽ. ചർമ്മത്തിലെ വിഷാംശം അകറ്റാനും ചർമ്മം വൃത്തിയാക്കാനും സഹായിക്കുന്ന പഴം ഏത്? മുസമ്പി, മുന്തിരി, ആപ്പിൾ, ലിച്ചി. ഉത്തരം ആപ്പിൾ. എസ് ബി ഐ രൂപീകരണം നടന്ന വർഷം ഏത്? ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിനാല് ജൂലൈ രണ്ട്, ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി അഞ്ച് ജൂലൈ ഒന്ന്, ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി എട്ട് ജനുവരി പതിനൊന്ന്, ആയിരത്തി തൊള്ളായിരത്തി അറുപത് മാർച്ച് ഇരുപത്.
ഉത്തരം ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി അഞ്ച് ജൂലൈ ഒന്ന്. മൊത്തത്തിലുള്ള ഹൃദയത്തിന്റെ പ്രവർത്തനത്തെ മെച്ചപ്പെടുത്താൻ സഹായിക്കുന്നത്? ജീരകം, ഗ്രാമ്പു, മാമ്പഴം, പപ്പായ. ഉത്തരം മാമ്പഴം. ഗോവയുടെ സംസ്ഥാന വൃക്ഷം ഏത്? ഈട്ടി, പന, മുള, തെങ്ങ്. ഉത്തരം തെങ്ങ്. ഇൻസ്റ്റഗ്രാം തുടങ്ങിയ വർഷം ഏത്? രണ്ടായിരത്തി എട്ട്, രണ്ടായിരത്തി പത്ത്, രണ്ടായിരത്തി പതിനഞ്ച്, രണ്ടായിരത്തി പത്തൊൻപത്. ഉത്തരം രണ്ടായിരത്തി പത്ത്. നാലു കാലുകളുടെയും മുട്ടുകൾ ഒരുപോലെ മടക്കാൻ കഴിയുന്ന മൃഗം ഏത്? കരടി, ജിറാഫ്, കഴുത, ആന. ഉത്തരം ആന. റിപ്പബ്ലിക് ദിനത്തിൽ ഇനി മുതൽ സ്കൂളുകളിൽ പ്രവൃത്തി ദിനം ആക്കാൻ തീരുമാനിച്ച സംസ്ഥാനം ഏത്? കർണാടക, മഹാരാഷ്ട്ര, ജാർഖണ്ഡ്, ഉത്തർപ്രദേശ്. ഉത്തരം മഹാരാഷ്ട്ര. വിക്രം സാരാഭായ് സ്പേസ് സെന്ററിന്റെ പുതിയ ഡയറക്ടറായി ചുമതലയേറ്റതാരാണ്? N Mukundan, K Narayanan, A Rajarajan, S Padmakumar. ഉത്തരം എ രാജരാജൻ. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ അമ്പതാം ചരമവാർഷികം ആചരിക്കപ്പെടുന്ന മലയാള കവി ആര്? കുമാരനാശാൻ, വയലാർ രാമവർമ്മ, ജി ശങ്കരക്കുറുപ്പ്, വള്ളത്തോൾ നാരായണ മേനോൻ. ഉത്തരം വയലാർ രാമവർമ്മ. അന്താരാഷ്ട്ര ബഹിരാകാശ നിലയത്തിൽ എത്തിയ ശുഭാംശു ശുക്ല എത്ര ദിവസം അവിടെ ചിലവിട്ടതിനു ശേഷമാണ് ഭൂമിയിലോട്ട് തിരിച്ചെത്തിയത്? പതിനാല് ദിവസം, പതിനാറ് ദിവസം, പതിനെട്ട് ദിവസം, ഇരുപത്തിരണ്ട് ദിവസം. ഉത്തരം പതിനെട്ട് ദിവസം. സാമൂഹ്യ മാധ്യമങ്ങൾ നിരോധിച്ചതിനെതിരെ വൻ പ്രക്ഷോഭം ഉണ്ടായ ഇന്ത്യയുടെ അയൽരാജ്യം ഏത്? പാകിസ്ഥാൻ, നേപ്പാൾ, ഇന്തോനേഷ്യ, മലേഷ്യ. ഉത്തരം നേപ്പാൾ. ആദ്യമായി മനുഷ്യൻ ഉണ്ടായ ഭൂഖണ്ഡം എന്നറിയപ്പെടുന്നത്? America, Asia, Australia, Africa. ഉത്തരം ആഫ്രിക്ക. ഒമാന്റെ തലസ്ഥാനം ഏതാണ്? Muscat, Salalah, Nizwa, Sohar.
ഉത്തരം മസ്കറ്റ്. പ്രധാനമന്ത്രി നരേന്ദ്രമോദി ലോക്സഭയിൽ പ്രതിനിധീകരിച്ച മണ്ഡലം ഏതാണ്? വഡോദര, വാരണാസി, ഗാന്ധിനഗർ, ലക്നൗ. ഉത്തരം വാരണാസി. ബംഗ്ലാദേശിന്റെ ദേശീയ വൃക്ഷം ഏതാണ്? ആൽമരം, തെങ്ങ്, മാവ്, ഈട്ടി. ഉത്തരം മാവ്. ബംഗ്ലാദേശ് സ്വതന്ത്രമായ വർഷം ഏത്? ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്ന്, ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി എട്ട്, ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി നാല്, ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒൻപത്. ഉത്തരം ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്ന്. ആന്ധ്രാപ്രദേശിന്റെ തലസ്ഥാനം ഏതാണ്? ഹൈദരാബാദ്, വിശാഖപട്ടണം, അമരാവതി, വിജയവാഡ. ഉത്തരം അമരാവതി. ആഗ്ര നഗരം നിർമ്മിച്ചത് ആരാണ്? അക്ബർ, ബാബർ, സിക്കന്ദർ ലോധി, ഷാജഹാൻ. ഉത്തരം സിക്കന്ദർ ലോധി. ഇന്ത്യയിൽ ദേശീയ ചലച്ചിത്ര അവാർഡുകൾ ഏർപ്പെടുത്തിയ വർഷം ഏത്? ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി അഞ്ച്, ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി നാല്, ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി എട്ട്, ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി നാല്. ഉത്തരം ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി നാല്. വീടിന്റെ മുൻവശത്ത് നട്ടുവളർത്തിയാൽ വളരും തോറും സമ്പത്ത് വർദ്ധിപ്പിക്കുന്ന മരം ഏത്? നാരകം, പ്ലാവ്, ചെന്തെങ്ങ്, പേരമരം. ഉത്തരം ചെന്തെങ്ങ്. നിങ്ങൾക്കായുള്ള ചോദ്യം: കണ്ണിന്റെ സംരക്ഷണ പാളി എന്നറിയപ്പെടുന്നത്? Retina, sclera, pleura, meninges. നിങ്ങൾക്കറിയാവുന്ന ഉത്തരം കമന്റ് ചെയ്യൂ. ശരിയായ ഉത്തരം അടുത്ത വീഡിയോയിലൂടെ അറിയിക്കുന്നതാണ്. Subscribe for more videos. Thanks for watching.